Gokulam ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിച്ച് തിയേറ്ററുകളിൽ എത്തിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് kathanar. ഈ സിനിമയ്ക്ക് 100 കോടിയോളമാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായി ഈ സിനിമയുടെ പിന്നാലെയാണ് സൂപ്പർ താരമായ ജയസൂര്യയുള്ളത്. നായിക തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ അനുഷ്ക ഷെട്ടിയാണ്. തന്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമായി jayasurya കാണുന്ന ഈ സിനിമയുടെ ചിത്രീകരണം നിലവിൽ അവസാന ഘട്ടത്തിലാണുള്ളത്. പാൻ ഇന്ത്യ നിലവാരത്തിൽ റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്യപ്പെട്ട ഈ സിനിമയ്ക്ക് മേൽ ജയസൂര്യക്കെതിരായ കേസ് കരിനിഴൽ പടർത്തിയിരിക്കുകയാണ്. സ്ത്രീപീഡന കേസിൽ പ്രതിയാക്കി ജയസൂര്യക്കെതിരെ കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിനാൽ ഇനി kathanar സിനിമ OTTയിൽ വിറ്റുപോകാൻ ബുദ്ധിമുട്ടാണ്. സ്ത്രീ വിഷയങ്ങളിൽ ആരോപണ വിധേയരായവരുടെ സിനിമകൾ എടുക്കേണ്ടതില്ലെന്നാണ് പ്രമുഖ OTT പ്ലാറ്റ്ഫോമുകളുടെ നിലപാട്. ജയസൂര്യക്കെതിരെ കേസ് തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടതിനാൽ വലിയ കമ്പനികൾ കത്തനാരോട് മുഖം തിരിക്കാനാണ് സാധ്യത. ബിഗ് ബജറ്റിൽ പുറത്തിറങ്ങിയ ദിലീപ് നായകനായ ബാന്ദ്ര സിനിമ ഇതുവരെ പ്രധാനപ്പെട്ട ഒരു OTT പ്ലാറ്റ്ഫോമും എടുത്തിട്ടില്ല. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഗൂഢാലോചന കേസിൽ ദിലീപ് പെട്ടതാണ് ഇതിന് കാരണം. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം എന്നീ പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെയാണ് ദിലീപ് ചിത്രത്തോട് മുഖം തിരിച്ചിരിക്കുന്നത്. കേശു ഈ വീടിന്റെ നാഥൻ എന്ന ദിലീപ് സിനിമ വലിയ വില നൽകിയെടുത്ത ഡിസ്നി ഹോട്ട്സ്റ്റാർ ബാന്ദ്രയ്ക്ക് പക്ഷേ കൈ കൊടുത്തിരുന്നില്ല. ദിലീപിന്റെ ഏറ്റവും പുതുതായി റിലീസ് ചെയ്ത പവി കെയർടേക്കർ ഏറ്റവും ഒടുവിൽ താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് എടുത്തിരിക്കുന്നത് മനോരമ മാക്സ് ആണ്. നിർമ്മാതാവിനെ സംബന്ധിച്ച് ഇത് വൻ നഷ്ടം തന്നെയാണ്. 100 കോടി മുതൽ മുടക്കിൽ പുറത്തുവരുന്ന ജയസൂര്യയുടെ kathanar നെറ്റ്ഫ്ലിക്സോ ആമസോൺ പ്രൈമോ എടുത്താൽ മാത്രമേ നിർമ്മാതാക്കൾക്ക് മുതലാവുകയുള്ളൂ. അതല്ലെങ്കിൽ വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുക. മാത്രമല്ല, സ്ത്രീപീഡന കേസിൽ നായകൻ പ്രതിയായതിനാൽ തിയേറ്ററുകളിൽ അത് പ്രതിഫലിച്ചാൽ അതും കത്തനാർക്ക് തിരിച്ചടിയാകും. gokulam gopalan വലിയ സാമ്പത്തിക പങ്കാളിത്തമുള്ള ചാനലും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാർ നടത്തുന്ന മറ്റൊരു ചാനലുമാണ് നടിമാരുടെ വെളിപ്പെടുത്തൽ പുറത്തുവിട്ട നിലപാട് കടുപ്പിക്കുന്നത്. ജയസൂര്യയ്ക്ക് എതിരായ നടിയുടെ ആരോപണങ്ങൾ കുടത്തിൽ നിന്നും തുറന്നുവിട്ടതിനാൽ ഇനി ഈ ചാനലുകൾ വിചാരിച്ചാൽ പോലും അത് മൂടിവെക്കാൻ കഴിയുകയില്ല. രണ്ട് നടിമാരാണ് ജയസൂര്യക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ പരാതിയായും പീഡനത്തിന് കേസെടുക്കുന്ന അവസ്ഥയിലും എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾ kathanar സിനിമയ്ക്കും അതിന്റെ നിർമ്മാതാവായ gokulam gopalanും അദ്ദേഹത്തിന്റെ സിനിമാ കമ്പനികൾക്കും വലിയ പ്രതിസന്ധിയാണ് ഇനി സൃഷ്ടിക്കാൻ പോകുന്നത്. റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന കത്തനാരിൽ അനുഷ്ക ഷെട്ടി ജോയിൻ ചെയ്തതും വലിയ വാർത്തയായിരുന്നു. സെറ്റിലെത്തിയ താരത്തെ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആവേശപൂർവ്വമാണ് സ്വീകരിച്ചിരുന്നത്.
അമാനുഷിക ശക്തികളുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന കേരളത്തിലെ പുരോഹിതനായ കടമറ്റത്ത് കത്തനാരുടെ കഥകളെ അടിസ്ഥാനമാക്കിയൊരുങ്ങുന്ന ഈ സിനിമയിൽ അനുഷ്കയും വലിയ ത്രില്ലിലായിരുന്നു. അനുഷ്ക ഷെട്ടിയുടെ ആദ്യ മലയാള ചിത്രമാണിത്. അരുന്ധതി, ബാഹുബലി, രുദ്രമാദേവി, ഭാഗമതി എന്നീ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ഒന്നടങ്കം വിസ്മയിപ്പിച്ച അനുഷ്ക ഷെട്ടിയുടെ തികച്ചും വ്യത്യസ്തമായ പ്രകടനമാണ് പ്രേക്ഷകർക്കായി കത്തനാരിലൂടെ ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. അനുഷ്കയോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് സിനിമകൾ വരാനുണ്ട്. പ്രേക്ഷകർക്ക് കൂടുതൽ ദൃശ്യവിരുന്നൊരുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഗോകുലം മൂവീസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി മുൻപ് പറഞ്ഞ വാക്കുകളാണിത്. വെർച്വൽ പ്രൊഡക്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന ചിത്രത്തിന്റെ 2 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഗ്ലിംസ് jayasurya യുടെ പിറന്നാൾ ദിനത്തിലാണ് പുറത്തുവിട്ടിരുന്നത്. വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ഗ്ലിംസ് വീഡിയോയ്ക്ക് ലഭിച്ചത്. 45,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള മോഡുലാർ ചിത്രീകരണ ഫ്ലോറിലാണ് സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിക്കുന്നത്. 30-ലധികം ഭാഷകളിലായി റിലീസ് ചെയ്യുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണിത്. 2 ഭാഗങ്ങളിലായാണ് ചിത്രമെത്തുക. ആദ്യ ഭാഗം 2024 റിലീസ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. നായകൻ തന്നെ സ്ത്രീപീഡന കേസിൽ കുടുങ്ങിയതോടെ കത്തനാരിന്റെ റിലീസും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്.